The Real FM 103.6.
Sradha.
രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ നിന്ന് ചായയും ഒരു ലഘുകടിയും കഴിക്കാൻ തുനിഞ്ഞാൽ 500-ന്റെ നോട്ട് നൽകേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വില കൂടുതലായതിനാൽ ചായ കുടിക്കണമെന്ന് തോന്നിയാലും നമ്മളത് വേണ്ടെന്ന് വയ്ക്കും. എയർപോർട്ടിലായതിനാൽ ആരും അത് ചോദ്യം ചെയ്യാറുമില്ല. എന്നാൽ 2019-ൽ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ഷാജി കോടങ്കണ്ടത്ത് എന്ന അഭിഭാഷകൻ തനിക്കുണ്ടായ ഒരു അനുഭവത്തെ തുടർന്ന് ഈ വിഷയം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ഇക്കാര്യത്തിൽ അനുകൂല നടപടി നേടിയെടുക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്.
ഞാൻ 2019 കൊച്ചിയിൽ നിന്ന് ഡൽഹിക്ക് പോയായിരുന്നു. സത്യം പറഞ്ഞാൽ എന്റെ പേഴ്സിലായിരുന്നു പൈസ. അത് ഞാൻ ചെക്ക് ഇൻ ബാഗേജിലിട്ടു. എന്റെ പോക്കറ്റിൽ 100 രൂപ ഉണ്ടായിരുന്നു. അന്ന് എയർപോർട്ടിലാണെങ്കിൽ ഭയങ്കര തണുപ്പും എനിക്ക് സ്വല്പം കോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി എയർപോർട്ടിലെ ഒരു ടീ ഷോപ്പിന്റെ അവിടെ ഞാൻ 100 രൂപ കൗണ്ടറിൽ വെച്ച് ചായ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പൊ അവിടെ ഇരിക്കുന്ന കുട്ടി എന്നോട് പറഞ്ഞു, ചായ 100 രൂപയ്ക്ക് കിട്ടില്ല ഏട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എത്രയാന്ന് ചോദിച്ചു, 240 രൂപ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ബ്ലാക്ക് ടീ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവർ അപ്പഴും തിരിച്ചു പറഞ്ഞു 150 രൂപയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഒരു 100 രൂപ കൊടുത്താൽ ഒരു ചായ കിട്ടുന്നില്ല. ഇവരുടെ ബ്ലാക്ക് ടീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളം ഒഴിച്ച് അതിനുള്ളിൽ ഒരു ടീ ബാഗ് ഇടുന്നു. ചായ ആയാലും മെഷീൻ ചായയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എനിക്ക് ഷോക്കായി. ഒരു സാധാരണക്കാരൻ എയർപോർട്ടിൽ വന്ന് 100 രൂപ കൊടുത്താൽ ചായ കിട്ടാൻ മാർഗമില്ല. അന്ന് ഞാൻ ഡൽഹി പോയി തിരിച്ചു വന്നിട്ടാണ് പ്രൈം മിനിസ്റ്റർക്ക് കത്തയക്കുന്നത്. 2-3 മാസത്തിനുള്ളിൽ പ്രൈം മിനിസ്റ്റർ തുറന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടുകാരോട് അതിന്റെ എക്സ്പ്രഷൻ ചോദിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നില്ല. അപ്പൊ നെടുമ്പാശ്ശേരിക്കാർ പറഞ്ഞു, ഞങ്ങൾ ഇനിയോട്ട് 10 രൂപ വരെ ചായയും 15 രൂപയ്ക്ക് കോഫിയും 15 രൂപയ്ക്ക് സ്നാക്സും കൊടുക്കാന്ന് പറഞ്ഞു. അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് 2020 അത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ 2017 ശരിക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഒരു സർക്കുലർ ഇറക്കിയിരുന്നു, MRP റേറ്റിലാണ് സാധനങ്ങൾ വിൽക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും ഒരൊറ്റ എയർപോർട്ടും പാലിക്കുന്നില്ല. മറ്റുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എയർപോർട്ടുകളിലൊക്കെ ഇവർ 10 രൂപയുടെ ചായയും 15 രൂപയുടെ കോഫിയും കൃത്യമായിട്ട് കൊടുത്തിരുന്നു. നെടുമ്പാശ്ശേരി പോലെയുള്ള എയർപോർട്ടുകളിൽ മാത്രമാണ് അവർ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്യാൻ അവർ പറഞ്ഞ റീസൺ കോൺട്രാക്ടർമാർക്ക് ഇത് മുതലാവണില്ല, അവർ പറ്റുന്നില്ല. പക്ഷേ അത് സത്യമല്ല. ആ സ്റ്റോളുകളൊക്കെ നല്ല തിരക്കായിരുന്നു. ഇവരാദ്യം ഡിപ്പാർച്ചർ ലോഞ്ചിലെ സ്റ്റോൾ എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടു. അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം 240 വരെ ചായ കൊടുക്കുന്ന വലിയൊരു ലോബിയുണ്ട്. അതായത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ 1 കോടി പാസഞ്ചേഴ്സാണ് ഒരു കൊല്ലം പോകുന്നത്. 50 ലക്ഷം ആളുകൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ 120 കോടി രൂപ വരെ ചായയുടെ ബിസിനസ് മാത്രം നടക്കണം. 240 രൂപ ചായ വലിയൊരു ലോബിയുടെ ഒരു പ്രശ്നമാണ് അതിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോ ആ ഒരു ലോബിയാണ് ഇത് അവസാനിപ്പിച്ചത്. അപ്പൊ ഞാൻ വീണ്ടും പ്രധാനമന്ത്രിക്ക് 2021 അവസാനത്തിൽ കത്തയച്ചു. അപ്പൊ അതിന് റെസ്പോൺസ് വരാണ്ടായപ്പോ ഞാൻ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. അപ്പൊ സുപ്രീം കോടതി അന്നത്തെ സ്റ്റാൻഡിംഗ് കൗൺസിൽ, ഗവൺമെന്റിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലും എയർപോർട്ട് അതോറിറ്റി സ്റ്റാൻഡിംഗ് കൗൺസിലിനോടും വാക്കാലെ നിർദ്ദേശം കൊടുത്തു, ഇത് ഗവൺമെന്റ് പോളിസി ആയിട്ട് എടുക്കണം, ഗവൺമെന്റിലൊരു റെമഡി കാണുമെന്ന് പറഞ്ഞിട്ട് ആ OP close ചെയ്തു. അത് കഴിഞ്ഞിട്ടും നെടുമ്പാശ്ശേരിക്കാരോട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വീണ്ടും ഇടപെട്ട് അപ്പോ നെടുമ്പാശ്ശേരിക്കാർ പറഞ്ഞു, ഇത് ലാഭകരമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ 50 രൂപയുടെ ചായ പാർക്ക് ടെർമിനലിനുള്ളിലും 30 രൂപയുടെ ചായ പുറത്തും ഞങ്ങൾ കൊടുക്കാനുള്ള സ്റ്റോൾ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സ്റ്റോൾ കുറച്ചു കാലം പോയി, പിന്നെ അത് വീണ്ടും അവർ സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ ഞാൻ 2023 വീണ്ടും കത്തയച്ചു. അത് കഴിഞ്ഞ് 24-ലും കത്തയച്ചു. ഇപ്പോ ഭാഗ്യവശാല് ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും ഉഡാൻ കഫേ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ടവർക്ക് 10 രൂപയുടെ ചായ, 20 രൂപയ്ക്ക് കോഫി, 20 രൂപയ്ക്ക് സ്നാക്സ് കിട്ടുന്ന ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൽക്കത്തയിലാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിലും സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞത് വളരെയധികം നന്ദിയുണ്ട്. പബ്ലിക്കിന്റെ ഫണ്ടും അവരുടെ ടാക്സും വെച്ചിട്ടുണ്ടാക്കുന്ന എയർപോർട്ടുകളിലൊക്കെ സാധാരണക്കാരന് പ്രാപ്തമാകുന്ന രീതിയിലുള്ള ചായ, കാപ്പി, സ്നാക്സ് കിട്ടണം. അതിനുവേണ്ടി ആ ഒരു ശ്രമത്തിന് നന്ദി പറയാണ്. ശക്തമായി ഇത് നടപ്പിലാക്കാനുള്ള ആർജവം കാണിക്കുക, അത് മുന്നോട്ട് പോകണം. എന്താ കാരണം വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ കോൺട്രാക്ടർ ഇട്ടുപോയി, അവരിട്ട് പോയി എന്നുള്ള പരാതികൾ ഈ ലോബികൾ ഉണ്ടാക്കി അവർ ക്ലോസ് ചെയ്യിച്ചു. അത് സ്റ്റോപ്പ് ചെയ്യിച്ചിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, പാവപ്പെട്ട സാധാരണക്കാരും തൊഴിലന്വേഷകരും ചികിത്സയ്ക്കും വേണ്ടിയാണ് പലരും ഫ്ലൈറ്റുകളിൽ പോകുന്നത്. അവരെയൊക്കെ ചായ കുടിക്കാനൊക്കെ വരുമ്പോൾ വലിയൊരു പൈസ ചെലവഴിക്കേണ്ടി വരുന്നത്. ഈ സാധാരണക്കാരാണ് ഇപ്പോൾ എയർപോർട്ടുകളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കൊല്ലങ്ങളോളം പൈസ സ്വരൂപിച്ചൊരു ടൂർ പോകുന്ന ആളുകൾ, ഒരു കുടുംബമായി പോകുന്ന പാവപ്പെട്ട പ്രവാസികൾ, ഇവരൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ഈ സംരംഭം നന്നായി പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൊൽക്കത്ത വിമാനത്താവളത്തിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിന് പുറത്ത് ചുരുങ്ങിയ വിലയിൽ ചായ കിട്ടുന്ന കൗണ്ടർ ഈയിടെ ആരംഭിച്ചിട്ടുണ്ട്. Deshabhimani bureau chief Gopi, Kolkata.
യാത്ര ചെയ്യുമ്പോൾ ബസ് സ്റ്റാൻഡിലായാലോ റെയിൽവേ സ്റ്റേഷനിലായാലോ പൊതുവിലായാലും നമ്മളൊരു ചായ കഴിക്കാൻ 10 രൂപ 15 രൂപ കൂടുതൽ എങ്ങും ചെലവാക്കേണ്ടി വരും. പക്ഷേ എയർപോർട്ടുകളിൽ ഒരു ചായ കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 150 മുതൽ 250 രൂപ ഒക്കെയാണ് ചായക്ക് ചാർജ്. അതുപോലെ ചെറിയൊരു ആഹാരത്തിന്. ഇത് തീർച്ചയായിട്ടും ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, വളരെ എക്സ്പെൻസീവാണ്. ഒരു ചായ കുടിക്കണമെന്ന് ഒരു 200 മില്ലിയുടെ ഒരു വെള്ളം മേടിക്കണമെങ്കിൽ പോലും 100 രൂപ 150 രൂപയൊക്കെ അവർ ചാർജ് ചെയ്യുന്നത്. അവർ പറയുന്നത് എയർപോർട്ടിന്റെ കോസ്റ്റും ആളുകളിൽ നിന്നൊക്കെ മേടിക്കുന്ന വാടക കണക്കാക്കുന്നതിനനുസരിച്ച് അതിന് കോസ്റ്റ് കണക്കാക്കുന്ന പറയുന്നത് 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെ പോലെ തന്നെ. അതിന് വലിയധികം പരാതികൾ നേരത്തെ പോലെ ഉയർന്നിട്ടുണ്ട്. പണ്ട് പോലെ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കൽക്കത്ത എയർപോർട്ടിലും എയർപോർട്ട് ഉള്ളിലേക്ക് കടക്കുന്നതിന് പുറത്ത് റീസണബിൾ റേറ്റിൽ ചായ കിട്ടുന്ന സ്റ്റാളുകളുണ്ടായിരുന്നു. കൽക്കത്തയിലാണെങ്കിൽ വളരെ മുമ്പ് തന്നെ എയർപോർട്ടിലേക്ക് കടക്കുന്നുണ്ട് 10 രൂപയ്ക്ക് ചായ കിട്ടും, നമ്മൾ ഈ മെഷീൻ വഴി ചായ 10 രൂപയ്ക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ. പക്ഷെ ചായ അത് മേടിച്ചുകൊണ്ട് ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല. ഉള്ളിൽ കടന്ന ഇതേ ചായക്ക് തന്നെ 150-200 രൂപയായിരുന്നു ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. എയർപോർട്ടിൽ ഉള്ളിൽ കടക്കുമ്പോൾ ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെ എയർപോർട്ടിൽ ചിലപ്പോൾ ചിലവാക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഫ്ലൈറ്റ് ഒക്കെ ഡിലേ ആണെങ്കിൽ എത്ര ആയാലും 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നമ്മൾ എയർപോർട്ടിന് ഉള്ളിൽ യാത്ര ചെയ്യാൻ പോകുമ്പോൾ ചെലവഴിക്കേണ്ടി വരും. അപ്പൊ ആ സമയത്ത് ഒരു വെള്ളമോ ചായയൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയധികം വൻ തുക കൊടുത്ത് മേടിച്ച് കഴിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിന് നിരന്തരമായിട്ട് പരാതികൾ പണ്ടുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്തോ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഒരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. എയർപോർട്ടിനുള്ളിലും കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയ്ക്ക് ചെറിയ തരത്തിൽ ചായയും സ്നാക്സുകളും മറ്റും ലഭ്യമാക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന്. ഇപ്പൊ കൽക്കട്ടയിൽ ഏർപ്പെടുത്തിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. സെക്യൂരിറ്റി ഏരിയയിലേക്ക് അതിപ്പോഴും വന്നിട്ടില്ല. സെക്യൂരിറ്റി കഴിഞ്ഞിട്ട് അവിടെ പോകുമ്പോൾ അവിടെയും ചിലപ്പോൾ നമുക്ക് ഒരു മണിക്കൂറൊക്കെ കാത്തിക്കേണ്ടി വന്നാലേ വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ ഉള്ളിൽ പഴയ വിലയ്ക്ക് തന്നെയാണ്, അവിടെ വന്നിട്ടില്ല. മറ്റുള്ള സ്ഥലത്ത് 2 സ്റ്റാൾ വന്നു. അത് ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്നു. അവിടെ മുമ്പിൽ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുന്നു. വളരെ സെയിൽ അവിടെ നടക്കുന്നതായിട്ടൊക്കെയാണ് റിപ്പോർട്ട് കിട്ടുന്നത്. സെക്യൂരിറ്റിക്ക് ഉള്ളിൽ കൂടെ അത് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം ഇപ്പൊ പലപ്പോഴും യാത്രക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് വന്നാൽ തീർച്ചയായിട്ടും വളരെ സഹായകരമായിരിക്കും. ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ യാത്രക്കാർക്ക് വളരെ ഉപകാരമായിരിക്കും.
സ്ഥിരം വിമാനയാത്രികനായ ബ്യൂട്ടി പ്രസാദ്.
എനിക്ക് ഡൽഹിയിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് ചെറിയ കുട്ടികൾ രണ്ടുപേര് സ്നാക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് അവിടുത്തെ വില 200 രൂപ എങ്ങാണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ പോയിട്ട് പാരന്റ്സിനോട് ചോദിച്ചപ്പോൾ അവർ കൊടുത്തു വിട്ടത് ആകെ 100 രൂപ. അവരുടെ 100 രൂപ ഉള്ളൂ ചില്ലറ, വേറെ പൈസ ഇല്ല, ഇന്ത്യൻ റുപ്പീസ് ഇല്ല. അവർ പുറത്തോട്ട് പോകുന്ന ആൾക്കാരായിരുന്നു. എന്നിട്ട് ആ കുട്ടികൾ അത് വാങ്ങിക്കാതെ തിരിച്ച് മടങ്ങി പോകുന്ന കണ്ടത്. അപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം അതുപോലെ 10 രൂപയുടെ പുറത്തുള്ള വെള്ളത്തിനാണ് ഇവർ 70 രൂപ വാങ്ങിക്കുന്നത്. അതായത് 7 ടൈംസ് കൂടുതലാണ്. അതുപോലെ ചായക്ക് 150 രൂപയാണ് ചായക്ക്, കോഫിക്ക് അതിലും കൂടുതലാണ്. പിന്നെ പപ്സ് എന്ത് സാധനമായാലും അവിടെ പുറത്ത് കിട്ടുന്നേക്കാളും ഒരു 5 times to 6 times വില കൂടുതലാണ് ഈ എയർപോർട്ടുകളിൽ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓർഡറായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രവാസികൾ മാത്രമല്ല, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന എയർപോർട്ടിന്റെ ഒരു മതിലിന്റെ അപ്പുറത്താണ് ഈ ഇത്. എയർപോർട്ടിന്റെ പുറത്തുള്ള കഫേയിൽ ഒന്നും ഇത്ര ചാർജ് ഇല്ല. എയർപോർട്ട് അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു മതിലിന്റെ അപ്പുറത്താണ് ഈ റേറ്റ് വ്യത്യാസം വരുന്നത്. എന്ത് ലോജിക്കാണെന്ന് ഇതുവരെ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു വിലക്കുറവിന്റെ വരികയാണെങ്കിൽ അത് വളരെയധികം ആശ്വാസമായിരിക്കും. കാലിക്കറ്റ് എയർപോർട്ടിൽ അവിടെ ലോഞ്ച് ഉണ്ട്. പക്ഷേ രാത്രി സമയത്ത് മിക്കവാറും 5ഉം 6ഉം ഫ്ലൈറ്റുകൾ ഉണ്ടാവും. ഒന്നോ രണ്ടോ ഫ്ലൈറ്റിൽ ആളുകളെ ഉൾക്കൊള്ളാനുള്ള സ്പേസേ അവിടുത്തെ ലോഞ്ചിലുള്ളൂ. ഇപ്പൊ ഈ ലോഞ്ചിൽ ഇപ്പോൾ കയറുകയാണെങ്കിലും പോലും വളരെ കുറഞ്ഞ ആളുകൾക്ക് 2 ഫ്ലൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഏകദേശം ഫുള്ളാവും. പിന്നെ ഒന്നോ രണ്ടോ കഫ്റ്റീരിയകൾ മാത്രമേ അവിടെ അകത്തുള്ളൂ. എയർപോർട്ടിൽ എപ്പോഴും നമ്മൾ പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഫ്ലൈറ്റിന് 1 മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ഒന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനോ ഉള്ള ഒരു സൗകര്യം കൂടി ഒന്ന് ഏർപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും.
എയർപോർട്ടുകളിൽ ചായയും കാപ്പിയുമൊക്കെ സാധാരണ നിരക്കിൽ ലഭ്യമായാൽ യാത്രക്കാർക്ക് അതേറെ ഗുണം ചെയ്യും. Calicut International Airport Advisory Committee member C E Chakkunni.
ഏതാനും ദിവസം മുമ്പ് ചായക്കും സ്നാക്സിനും 15 രൂപയും കാപ്പിക്ക് 20 റുപ്യയുമായി നിശ്ചയിച്ചത് പലവിധ ചൂഷണങ്ങൾക്കിടയാവുന്ന വിമാനയാത്രക്കാർക്ക് വളരെ ആശ്വാസകരമാണ്. ആ നിർദ്ദേശം എയർപോർട്ട് അതോറിറ്റി മുഖാന്തരം എല്ലാ എയർപോർട്ടുകളും അറിയിച്ചിട്ടുണ്ട്. ഏതാനും എയർപോർട്ടിൽ മാത്രമാണ് നടപ്പാക്കിയുള്ളതെന്ന് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് എയർപോർട്ടിലും മറ്റും കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അതിൻ്റെ ഉത്തരവ് അവരറിഞ്ഞിട്ടുണ്ട്. മുകളിൽ നിന്ന് അതിൻ്റെ ഉത്തരവ് ലഭിച്ചാൽ ഏതായാലും 15 ദിവസത്തിനുള്ളിൽ അത് നടപ്പാക്കുമെന്ന ഒരു ആശ്വാസ വാക്കാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും എത്രയും വേഗം അത് നടപ്പാക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഇനിയും ഈ പകൽക്കൊള്ള നീട്ടിക്കൊണ്ടുപോകാതെ ഇതിനൊരു പരിഹാരത്തിന് മുൻകൈ എടുത്ത പരാതിക്കാരനെ അഭിനന്ദിക്കുന്നു.
ചൂടുവെള്ളവും ചായപ്പൊടിയും പഞ്ചസാരയും പാലും ചേർത്ത ഒരു മിശ്രിതം മാത്രമല്ല ചായ. ബസ്സും ട്രെയിനും വിമാനവുമൊക്കെ കാത്തുനിൽക്കുന്ന യാത്രക്കാർക്ക് ഒരു ചായ കുടിക്കാൻ തോന്നുന്നത് സ്വാഭാവികമാണ്. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ ഒരു ചായയ്ക്ക് 10 രൂപയും എയർപോർട്ടിലെത്തുമ്പോൾ ഈ പാനീയത്തിന് വിമാന ടിക്കറ്റിന് അനുസൃതമായി വില ഈടാക്കുകയും ചെയ്യുന്നത് പകൽ കൊള്ളയാണ്. ഇതിന് ഒരു അറുതി വരുത്താൻ സാധിച്ചാൽ യാത്രക്കാർക്ക് അതേറെ ഗുണകരമാകും. Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.